ഹലോ, ജോസച്ചാനല്ലേ? ഞാൻ നജീബാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? പരിപാടിയൊക്കെ നടന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞ്. എല്ലാം സുഖമല്ലേ? നാട്ടിൽ വരുമ്പോൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നാട്ടിൽ വരുമ്പോൾ കാണാം.
അല്ല, ഇതാണ് കല്ലട വി വി ജോസ് സാർ. ഇപ്പം നജീം ആ വീഡിയോയിലിട്ട സാർ. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നജീബ് സാറിനെ പറ്റി ഇപ്പം അയച്ചെന്നൊരു വീഡിയോ ഇപ്പം നമ്മളിപ്പോൾ കണ്ടത്.
അതെ, സൈനുവാണ് സംസാരിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ മാസം മുതൽ നമ്മുടെ മോൻ അംഗനവാടി പോയി തുടങ്ങി. ഇക്കൊക്കെ അവനെ കാണണ്ടേ? ഇക്ക എന്നാ വരുന്നത്? സൈനു, നമുക്കൊരു മകനാണോ ജനിച്ചത്? അതേക്കാ. നീ അവന് എന്ത് പേരാണിട്ടത്? നബി.
നമസ്കാരം, അനന്തു മാതനമ്പോളാണ്. ഈ നജീബ് ജോസേട്ടാന്ന് വിളിക്കുന്ന ഒരു ജോസേട്ടനുണ്ടല്ലോ, ആ ജോസേട്ടനൊപ്പമാണ് നിൽക്കുന്നത്. ഇപ്പോൾ ആടുജീവിതം സിനിമയാക്കിയത് ഇപ്പോഴാണ്, ഈ ഒരു 2024 കാലഘട്ടത്തിലാണ്. എങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് വേദികളിൽ, കഥാപ്രസംഗ വേദികളിൽ ആടുജീവിതം കഥാപ്രസംഗമായി അവതരിപ്പിച്ച് ഒരുപാട് പേരെ കരയിപ്പിച്ച, നമ്മുടെ ഈ വീഡിയോ കാണുമ്പോഴും നിങ്ങൾ അവസാനം കരയുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ കരയിപ്പിച്ച വി വി ജോസാറിനൊപ്പമാണ് നിൽക്കുന്നത്.
വർഷങ്ങൾ കുറച്ചായി കല്യാണം കഴിച്ചിട്ട്. പക്ഷെ ഒരു കുഞ്ഞിക്കാല് കാണുന്നതിനുള്ള ഭാഗ്യം നജീബിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ നജീബ് ഇപ്പോൾ പുറപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് ഇവള് സൈനു എന്നാണ് ഭാര്യയുടെ പേര്, നജീബിൻ്റെ ഭാര്യയുടെ പേര്. ഒറിജിനൽ പേരെന്താണെന്ന് അറിഞ്ഞൂടാ, എല്ലാം കഥാപാത്രത്തിൻ്റെ പേര് സൈനു എന്നാണ്. സൈനു 6 മാസം ഗർഭിണിയാണ്. അപ്പോൾ അവൾ തനിക്കൊരു ആൺകുഞ്ഞ് പിറക്കുമ്പോൾ താൻ അവളുടെ സവിധത്തിലുണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നജീബിനുണ്ട്. അയാളൊരു ആൺകുഞ്ഞ് തന്നെ പിറക്കുമെന്ന് അയാളങ്ങ് ഉറച്ചങ്ങ് വിശ്വസിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കുഞ്ഞിനിടാൻ അയാളൊരു പേരും കണ്ടുവച്ചിട്ടുണ്ട്, നബി. ഭാര്യയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. യാവത്വശ ഇനി പെൺകുഞ്ഞായാലും അയാളൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്, സഫിയ. സഫിയ. അതും അയാൾ ആരോടും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ആരോടും പറയാത്തൊരു രഹസ്യമൊക്കെ ഹൃദയത്തിൽ ഒളിപ്പിച്ചിട്ടാണ് നമ്മുടെ നജീബ് ഗൾഫിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട് ആദ്യം. പിന്നെ ഇദ്ദേഹം എയർപോർട്ടിൽ ചെല്ലുമ്പോൾ, അന്നത്തെ അത് നോവലിനകത്ത് തന്നെ ഉള്ളതാണ്, എയർപോർട്ടിൽ ചെല്ലുമ്പോൾ എല്ലാ മലയാളികളുടെ ഒരു സ്വഭാവമാണ് ഒരു ഫോൺ വിളിക്കണം. അവസാനം അന്ന് ബോംബെയിൽ നിന്നാണ്, നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം ഓപ്പറേഷനിലായിട്ടില്ല, തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റും ഇല്ല. അതുകൊണ്ട് എല്ലാവരും ബോംബെയിൽ നിന്നാണ് പോകുന്നത്. ബോംബെയിലെ സാഗർ എയർപോർട്ടിൽ കയറി ഇറങ്ങി ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിന് ആദ്യം കാലുകൾ നീളുന്നത് STD ബൂത്തിലോട്ടാണ്. അവിടെ ചെന്ന് ഇദ്ദേഹത്തിന് വീട്ടിൽ ഫോണില്ല. അന്ന് വീട്ടിൽ ഫോൺ വേണമെന്നില്ലല്ലോ, ഇപ്പോഴല്ലേ നമ്മൾ ഈ മതിലുകളും വേലികളും ഒക്കെ. അന്ന് പിന്നെ എങ്ങനെ അത് ആ ഒരു സംഭവമൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് പല നമ്പറുകളും അറിയാം. ഇന്ന് നമുക്ക് നമ്മുടെ സ്വന്തം നമ്പർ പോലും അറിയില്ല. അപ്പോൾ അടുത്ത വീട്ടിലുള്ള ചാക്കോ മലയാളിയുടെ വീട്ടിലോട്ട് ഫോൺ ചെയ്തു.
അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഇദ്ദേഹത്തിൻ്റെ ഗൾഫിൽ ചെല്ലുന്നു. ഈ ദുരിത ജീവിതം, ഹക്കീം രക്ഷപ്പെടാനായിട്ട് പോകുന്നു, ഹക്കീമുമായിട്ട് വരുന്നു. ഹക്കീം അത് രക്ഷപ്പെട്ട് കഴിഞ്ഞ് കുഞ്ഞിക്കാട്ടെടുത്ത് വന്ന് ബോധം മറ്റു വീഴുന്നു, ബോധം കെട്ട് വീഴുന്നു. അവിടെ ഞാനൊരു സാധനം ചുമ്മാ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ പോകുമ്പോഴത്തേക്ക് എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ അപേക്ഷവും പിന്നെ ആ രൂപവും ഒക്കെ കണ്ട് ആരും അടുപ്പിക്കുന്നില്ല. ഒരു ഭ്രാന്തനെ പോലെ ആട്ടി ഓടിക്കുകയാണ്. അപ്പോഴാണ് ഒരു വലിയൊരു കെട്ടിടത്തിന് മുകളിൽ അണയുകയും തെളിയുകയും ചെയ്യുന്ന ചെറിയ ബൾബുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ്. ഏറ്റവും മേളിൽ അറബി അക്ഷരം, അതിന് താഴെ ഇംഗ്ലീഷ് അക്ഷരം, അതിന് താഴെ അയാളെ മലയാളം, മലബാർ ഹോട്ടൽ. പിന്നെ ഒറ്റ ഓട്ടമാണ് ആ ഹോട്ടലിന് മുമ്പിൽ ചെന്ന് ആ സാധനം ഒരുപാട് പേർക്ക് കോരിത്തരിച്ചിട്ടുണ്ട് ഈ ഒത്തിരി നാളുകൾക്ക് ശേഷം. അത് നമ്മുടെ ഈ ഭാഷാ സ്നേഹികൾക്ക്. അങ്ങനെ വീണതിന് ശേഷം അവന് നടക്കാവുന്നതായപ്പോൾ കുഞ്ഞിക്ക് ഓഫീസിലേക്ക് വിട്ടു. നിനക്ക് നാട്ടിലൊക്കെ ഒന്ന് വിളിക്കണ്ടേ, ഏതെങ്കിലും ഫോൺ നമ്പർ തന്നെ ഓർമ്മയുണ്ടോ? ഇല്ല. അവൻ്റെ മനസ്സിലൊന്നുമില്ല. പെട്ടെന്ന് മേജക മേഘമാലകൾക്കിടയിലൂടെ അവൻ്റെ സ്മൃതിയിൽ നക്ഷത്രം പോലെ ചില അക്കങ്ങൾ തെളിഞ്ഞു വന്നു. 0477. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പർ 2582. കുഞ്ഞിക്ക ഡയൽ ചെയ്തു. അതുപോലെ ചാക്കോ മലയാളിയുടെ ഭാര്യയാണ് എടുത്തത്. ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു. നജീബാണെന്ന് മനസ്സിലാക്കി. നീ ഇത്ര നാൾ ഇത് എവിടെ ആയിരുന്നടാ? നിനക്കെന്തായിരുന്നു വിളിച്ചൂടായിരുന്നോ? നീ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്ക്, ഞാൻ പോയി നിൻ്റെ ബീവിയെ വിളിച്ചോണ്ട് വരാം, നിൻ്റെ സൈന്യനെ വിളിച്ചോണ്ട് വരാം. 10 മിനിറ്റ് 10 യുഗങ്ങൾ പോലെ കടന്നുപോയി. വീണ്ടും കുഞ്ഞിക്ക ഡയൽ ചെയ്തു. 7 കടലുകൾക്കപ്പുറത്തും ഇപ്പുറത്തുമായി, അപ്പുറത്ത് സൈനു, ഇപ്പുറത്ത് നജീബ്. എന്ത് പറയണമെന്ന് രണ്ടുപേർക്കും അറിയില്ല. ഒടുവിൽ അവളാണ്, സൈനുവാണ് സംസാരിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ മാസം മുതൽ നമ്മുടെ മോൻ അംഗനവാടി പോയി തുടങ്ങി. ഇക്കൊക്കെ അവനെ കാണണ്ടേ, ഇക്ക എന്നാ വരുന്നത്? സൈനു, നമുക്കൊരു മകനാണോ ജനിച്ചത്? അതേക്കാ. നീ അവന് എന്ത് പേരാണിട്ടത്? നബി. ഈ ഒരു സാധനം
ഹാർട്ട് സംഭവം. അതെ.
അങ്ങനെയൊക്കെയുള്ള ചില സാധനം. പിന്നെ അടുത്തതായിട്ട് വന്ന് കഴിഞ്ഞ വർഷം നമ്മുടെ ഉമ്മ പോയി, കൈ കാണാൻ തീറി തീറി അവൻ്റെ ഇന്ന് ഫോൺ താഴെ വീഴുന്നു. അങ്ങനെ അത്
ഏറ്റവും കൂടുതൽ ഈ കഥാപ്രസംഗ വേദികളിൽ ഈ ആടുജീവിതം അവതരിപ്പിച്ച ഒരാൾ സാറാണ്.
അതെ, ഞാനാണ്.
അതിന് പിന്നിലൊരു കഥയെന്ന് പറയാം സാറേ.
2015-ലാണ് ഞാൻ ഈ കഥാപ്രസംഗം, 2012-ൽ മാത്രമാണ് ഞാൻ കഥാപ്രസംഗ രംഗത്തേക്ക് വരുന്നത്. എൻ്റെ പിതാവ് കല്ലട വി കുട്ടി ഒരു പഴയകാല ആദ്യകാല കാഥികനായിരുന്നു. അദ്ദേഹത്തിന് 2011-ൽ മരിക്കുന്നു. 2011-ൽ തന്നെ ഞാനും കഥാപ്രസംഗ രംഗത്തേക്ക് വരുന്നു. അപ്പോൾ ആദ്യം ഒക്കെ കഥകളൊക്കെ അവതരിപ്പിച്ചു, അങ്ങനെ കഥകളൊക്കെ വിജയിച്ചു. ഇപ്പോൾ പുതിയൊരു കഥ, ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നോവലുകൾ എടുത്ത് ആരാച്ചാർ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആരാച്ചാർ KR മീരയുടെ ഒക്കെ പെർമിഷൻ മേടിച്ച് അതെടുത്ത് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ ഇനി അടുത്തത് ഇതുപോലെ ഒരു പുതിയൊരു കഥ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് പാലായിലുള്ളൊരു സിബി എന്ന് പറയുന്ന എൻ്റെ സിബി അമ്പലപ്പുറം എന്ന് പറയുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു, ഈ ആടുജീവിതം ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആടുജീവിതം, ഞാൻ അതിന് നേരത്തെ ആടുജീവിതം വായിച്ചിരുന്നു. എങ്കിലും അതിൻ്റെ ഇപ്പോൾ ഇതൊരു 170 180 വേദികളിലോളം അവതരിപ്പിച്ചു.
എത്ര വേദികളിൽ അവതരിപ്പിക്കാൻ കഴിയും? വേദികളിൽ അവതരിപ്പിക്കാൻ കഴിയും.
കേരളത്തിന് അതിന് പുറത്തുമല്ല.
കേരളത്തിന് പുറത്ത് പിന്നെ ചെന്നൈയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, ചെന്നൈ മലയാളി സമാജം, ഗോവയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.